ഹലോ. ഞാൻ കുറേ കാലമായിട്ട് പറയുന്നത് കേട്ടോ, എനിക്കറിയാൻ പാടില്ല പിന്നെ എന്താണ് ആരും ശ്രദ്ധിക്കാത്തതെന്ന്. I mean, ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട് അല്ല, പൊതുജനത്തിന് ഇപ്പോഴും ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അത്ര മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് പണ്ടത്തെ പോലെയൊന്നുമല്ല. പണ്ട് ജസ്റ്റ് കമ്പ്യൂട്ടർ വന്നു, അല്ലെങ്കിൽ ജസ്റ്റ് സ്റ്റീം എൻജിൻ വന്നു, അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ കാറ് വന്നു, അപ്പോഴത്തേക്കും അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മൾ ജോലി പോയില്ലല്ലോ, മെഷീൻസ് വന്നിട്ട് ജോലി പോയില്ലല്ലോ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇത് അതിനെപ്പോലെയല്ല, അതിനേക്കാളും ഭയങ്കര വ്യത്യാസമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു വളരെയധികം ജോലികൾ പോകാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. വേറെയും പ്രശ്നമുണ്ട്. ഇങ്ങനെ ജോലികൾ പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? സി, നമ്മളില്ലാതെ തന്നെ എക്കണോമി ഓടും എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? സി, എക്കണോമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ എത്രയോ എന്താ പറയുക, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കൊല്ലങ്ങളായിട്ട് മനുഷ്യനിങ്ങനെ ഡെവലപ്പ് ചെയ്ത്, അറിയാതെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വന്നൊരു സാധനമാണ്. നമ്മളാണ് അതിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ. അതായത് ഒരു സ്പേസ് ഷിപ്പിലാണെന്ന് വിചാരിക്കും നമ്മൾ. എക്കണോമി എന്ന് പറയുന്ന സ്പേസ് ഷിപ്പിൽ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ഓട്ടോ പൈലറ്റിലായി. നമ്മളെന്ത് ചെയ്യും? നമ്മളില്ല, നമ്മൾ വേണ്ടാതെ തന്നെ അങ്ങ് നമ്മളെ സാധനം പോകും. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് എങ്ങനെ നടക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോൾ ആലോചിച്ച് നോക്ക്, ഇപ്പോൾ ChatGPT എന്ന് പറയുന്ന AI പിന്നെ എന്താ പറയുക, ലോയേഴ്സിൻ്റെ പണി മൊത്തം അതെടുക്കും, കോഡേഴ്സിൻ്റെ പണി മൊത്തം എടുക്കും. നമ്മളിപ്പം ഇന്ത്യയൊക്കെ ഏറ്റവും കൂടുതൽ ജനറേറ്റ് ചെയ്യുന്ന ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ ബാക്ക് എൻഡ് ഓപ്പറേഷൻസ് ഒക്കെയാണ്. എന്നിട്ട് അതാണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നത്. ഇതിനൊക്കെ ഇന്നാൾ മൈക്രോസോഫ്റ്റ് ഒരു ഈ അടുത്ത് പറഞ്ഞായിരുന്നു 30% കോഡിങ് AI ആണ് ചെയ്യുന്നതെന്ന്. കുറച്ച് കഴിഞ്ഞപ്പം ഇന്നാൾ വേറൊരു എക്സ്പേർട്ട് ഇതിനെപ്പറ്റി പറയുന്നുണ്ടായിരുന്നു, പുതിയ ഡെവലപ്പേഴ്സിനെ ഒന്നും ആൾക്കാർ എടുക്കുന്നില്ല, അപ്പം ഒരു ഹയറിങ് ഫ്രീസ് ഉണ്ട്, പുതിയ ജോലികൾ ഡെവലപ്പ് ആവുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സീനിയർ ഡെവലപ്പറിൻ്റെ കീഴിൽ പണ്ട് 3-4 യങ് ഡെവലപ്പേഴ്സ് ഉണ്ടാവാറുണ്ട്, പുതിയതായിട്ടുള്ള ആൾക്കാരെയൊക്കെ എടുക്കാറുണ്ട്. ഇപ്പം അങ്ങനെയുള്ളവരെ എടുക്കണ്ട, അതിന് പകരം ഈ ChatGPT ഒക്കെ ഉണ്ടെങ്കിൽ ഒരു 4-5 ന്യൂ ഡെവലപ്പേഴ്സിൻ്റെ പണി അവരെക്കാളും നന്നായിട്ട്, വളരെ നന്നായിട്ട് അത് ചെയ്യും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സൂപ്പർവൈസ് ചെയ്താൽ മതി, കോഡ് മുഴുത്ത അത് എഴുതണ്ട, അത് എഴുതിത്തരും. ഇപ്പം AI ഏജൻസായി. ആപ്പ് ഡെവലപ്മെൻ്റൊക്കെ അതിങ്ങനെ നമ്മൾ ജസ്റ്റ് ഇംഗ്ലീഷിൽ പറഞ്ഞു കൊടുത്താൽ മതി, അതൊക്കെ തന്നെ ചെയ്തോളും. അപ്പോൾ ഇതിപ്പം എവിടെ പോയി അവസാനിക്കും എനിക്കറിയാൻ പാടില്ല. ഇപ്പം തന്നെ ഗൂഗിൾ ഡീപ് മൈൻഡിൻ്റെ ആൽഫ കോഡ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. 50% കോമ്പറ്റേറ്റീവ് പ്രോഗ്രാമേഴ്സിനെ, ഏറ്റവും നല്ല പ്രോഗ്രാമേഴ്സിനെക്കാളും നന്നായിട്ട് കോഡ് എഴുതും, അതുപോലത്തെ കോഡിങ് ടാസ്ക്സ് ചെയ്യും. എന്തിന് ഹോളിവുഡ് റൈറ്റേഴ്സും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് പിന്നെ ഈ ഒക്കെ ഇന്നാൾ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഒരു ഡിജിറ്റൽ ആർട്ടിൻ്റെ ആൾക്കാർ ഒരു റാലി നടത്തുന്നുണ്ടായിരുന്നു AIക്കെതിരായിട്ട്. അപ്പോൾ ഏറ്റവും നമുക്ക് ഒരിക്കലും നഷ്ടപ്പെടില്ല എന്ന് വിചാരിക്കുന്ന ക്രിയേറ്റീവ് ജോബ്സ് വരെ അടിച്ചു പോകാനായിട്ട് നല്ല സാധ്യത കാണുന്നുണ്ട്. മക്കിൻസി എന്ന് പറയുന്ന സാധനം റിപ്പോർട്ട് ചെയ്യുന്നത് ഏകദേശം ഒരു 800 മില്യൺ ജോലികൾ 2030-ഓടുകൂടി ഇല്ലാണ്ടാവും എന്നാണ്. 1 മില്യൺ എന്ന് പറഞ്ഞാൽ 10 ലക്ഷമാണ് കേട്ടോ. അതായത് 5-ൽ 1 മനുഷ്യൻ്റെ അത്രയും ജോബ്സ്. അത് ഒരു സിവിലൈസേഷണൽ ഷിഫ്റ്റാണ്. അപ്പം നമ്മൾ കുറേ ആൾക്കാർക്ക് ജോബില്ലാതാവും. പക്ഷേ ഒരു കാര്യമുണ്ട്, പ്രൊഡക്ഷൻ കുറയുന്നില്ല. ആൾക്കാർക്ക് ഇഷ്ടംപോലെ തിന്നാനുണ്ട്, ഉണ്ടാവാം. ഇന്ത്യ പോലെയുള്ള സ്ഥലത്ത് അതിൻ്റെ വലിയ പ്രശ്നമാണ്. ഇപ്പം ഇന്ത്യയിൽ തന്നെ ആൾക്കാർക്ക് തിന്നാൻ ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ അത് കറക്റ്റായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള പ്രശ്നമാണ് നമുക്ക് ഏറ്റവും വലിയ ഉള്ളത്. അപ്പം അതിനെന്തിട്ട് ചെയ്യുക എനിക്കറിയാൻ പാടില്ല. അത് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ശരിയായി വരുന്നു, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു, നമ്മൾ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ ബിഗർ ആൻഡ് ബിഗർ ഡിസ്ട്രപ്ഷൻസ് വരുന്നത്. പക്ഷെ ഭാവിയിൽ AI ഒക്കെ വന്നു കഴിയുമ്പം ഫാക്ടറീസ് ചിലപ്പോൾ തന്നെ ഓടും, റോബോട്ട്സ് തന്നെ വർക്ക് ചെയ്യും, പ്രൊഡക്ഷൻ ഇങ്ങനെ നടക്കും. പക്ഷെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനം നമ്മളെങ്ങനെ വാങ്ങും? ജോലിയില്ലാതെ സപ്പോസ് 70% ആൾക്കാർക്കും ജോലിയില്ലെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ 80% ആൾക്കാർക്കും ജോലിയില്ല. അപ്പോൾ അവർക്ക് ഇൻകം ഇല്ല, അവരുടെ കയ്യിൽ കാശില്ലാതെ ഈ ഉണ്ടാക്കുന്ന സാധനങ്ങൾ എങ്ങനെ വാങ്ങിക്കും? അപ്പോൾ ഇത് വെറുതെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്കണോമി എന്ന് പറയുന്ന സാധനം വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? എക്കണോമി എന്ന് പറയുന്ന സാധനം വർക്ക് ചെയ്യുന്നത് നമ്മൾ ജോലി ഈ കാശ് കിട്ടാൻ വേണ്ടി നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ജോലി ചെയ്ത് അങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകൾ നടത്തി അങ്ങനെയാണ് ഈ എക്കണോമി വർക്ക് ചെയ്യുന്നത്. അതൊരു മെൻ്റൽ തിങ്കിങ് കൂടെയാണ്, ഒരു സോഷ്യോളജിക്കൽ തിങ്കിങ് കൂടെയാണ്. അപ്പോൾ അതെങ്ങനെ വർക്ക് ചെയ്യും ഈ എക്കണോമി? അപ്പോൾ അതൊരു വലിയ ഡിസ്ട്രപ്ഷനാണല്ലേ? എനിക്കറിയില്ല. ഇനിയിപ്പം ഈ ജോബ് ക്രിയേഷൻ എന്നുള്ളതിനേക്കാളും ഒരു ലൈഫ് ക്രിയേഷൻ അങ്ങനെ ഒരു സാധനത്തിലേക്ക് മാറണം എന്നുള്ളതാണ് ഇവിടെ പല എക്സ്പേർട്ടുകൾ ഇപ്പോൾ പറയുന്നത്. അതിനുവേണ്ടി ലീഗൽ ഫ്രെയിം വർക്ക്സ് ഉണ്ടാക്കണം, നിയമങ്ങൾ ഉണ്ടാക്കണം, പുതിയ പുതിയ കാര്യങ്ങൾ നോക്കണം. ഫോർ എക്സാമ്പിൾ, ഒരെണ്ണം ആൾക്കാർ പറയുന്നത് എന്താ വെച്ചാൽ യൂണിവേഴ്സൽ ബേസിക് ഇൻകം എന്ന് പറയുന്നൊരു സാധനമാണ്. അതായത് പ്രൊഡക്ഷൻ നടക്കുമല്ലോ. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ അടിയിലാണ് കോർപ്പറേഷൻസ് എങ്കിൽ ഗവൺമെൻറ്റിൻ്റെ അടിയിലുള്ള ഫാക്ടറികളിൽ കൂടെ ഇഷ്ടംപോലെ പ്രൊഡക്ഷൻ നടക്കും, അഗ്രികൾച്ചർ ലാൻഡിൽ നിന്ന് ഇഷ്ടംപോലെ പ്രൊഡക്ഷൻ നടക്കും, കമ്പനികളിൽ ഇഷ്ടംപോലെ പ്രൊഡക്ഷൻ നടക്കും. എല്ലാ ലാഭവും അവർക്ക് കിട്ടണമെങ്കിൽ പക്ഷെ അവർക്ക് ഇത് ആൾക്കാരത് വാങ്ങിക്കണ്ടേ? അപ്പോൾ എല്ലാ ആൾക്കാർക്കും ഒരു ഇൻകം കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ എല്ലാ ആൾക്കാർക്കും ഒരു ഇൻകം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ആ കാശ് കൊണ്ട് ആൾക്കാർ വെറുതെ ഇരിക്കുമോ? ആൾക്കാർ ഡ്രഗ്സ് അടിച്ചുകൊണ്ടിരിക്കുമോ? ആൾക്കാർ വെറുതെ കുറേ പിന്നെ വെള്ളമടിച്ച് ആരും ഒന്നും ജോലി ചെയ്യാതെ കമന്ന് മലന്നടിച്ച് കിടക്കുമോ, അല്ലെങ്കിൽ കമന്ന് കിടക്കുമോ? പിന്നെ ഫുൾ ടൈം വീഡിയോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമോ, റീൽസ് നോക്കിക്കൊണ്ടിരിക്കുമോ, ഈ ഡ്രഗ്സ് അടിച്ച് എല്ലാവരും നശിക്കുമോ? ഇങ്ങനെ ഒരു 100 പ്രോബ്ലംസ് ഉണ്ട് മോനെ. എൻ്റെ നോട്ടത്തിൽ ഇതിനെപ്പറ്റി നമ്മൾ സീരിയസ് ആയിട്ട് ആലോചിച്ച് തുടങ്ങേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഫോർ എക്സാമ്പിൾ UBIയുടെ പ്രശ്നങ്ങൾ എന്താണ്? UBI മാത്രം അല്ലാതെ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? ആൾക്കാർക്ക് ജോയിൻറ്റ് ഓണർഷിപ്പ് കൊടുക്കാൻ പറ്റുമോ? ആൾക്കാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഇപ്പോൾ കുറേ ആൾക്കാരുണ്ടല്ലോ. ഇപ്പം വീട് നോക്കുന്നു, അമ്മമാർ വീട് നോക്കുന്നു, കുറേ പേർ അച്ഛന്മാർ ചിലപ്പം വീട് നോക്കാം, പിള്ളേരെ നോക്കുന്നു, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയിൽ എന്തെങ്കിലും ചെയ്യുന്നു, വയസ്സായവരെ നോക്കുന്നു, അല്ലെങ്കിൽ എൻ്റർടൈനേഴ്സ് ചെയ്യുന്നു, ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, കമ്മ്യൂണിറ്റിയിൽ ഇറങ്ങി ചിലർ പ്രവർത്തിക്കുന്നു, ചിലർ ഹെൽപ്പുകൾ ചെയ്യുന്നു. ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്ക് നമ്മൾ കാശ് കൊടുക്കുന്നില്ല. പക്ഷെ അതിനൊക്കെ ഒരു വാല്യൂ കണ്ടുപിടിച്ച് ഓരോ ആൾക്കാർക്കും ഒരു സ്കോറൊക്കെ കൊടുത്ത് അതിന് ഒരു കുറച്ചുകൂടെ കാശ് കൂട്ടിയൊക്കെ കൊടുത്ത്, അപ്പം എങ്ങനെയെങ്കിലുമൊക്കെ ഈ കാര്യമായ വ്യത്യാസങ്ങൾ ഇപ്പോഴേ ആലോചിച്ച് തുടങ്ങണം. കുറേ ആൾക്കാർ ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട് ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങളൊക്കെ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ജസ്റ്റ് ഒന്ന് പറയാമോ?